നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ മകൻ madhavsuresh നായകനായി അരങ്ങേറ്റം കുറിച്ച കുമ്മാട്ടിക്കളി എന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വിൻസെന്റ് സെൽവ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ മാധവിന്റെ പ്രകടനം കടുത്ത വിമർശനത്തിനും ട്രോളുകൾക്കും ഇടയാക്കി. തിയേറ്ററുകളിൽ വലിയ വിജയം നേടാൻ കഴിയാതിരുന്ന ഈ ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ചെയ്തതോടെയാണ് ട്രോളുകൾ വ്യാപകമായത്. തന്റെ ആദ്യ സിനിമ പ്രതീക്ഷിച്ച പോലെ അല്ലെന്നും കഥ കേട്ടപ്പോൾ വേറൊരു സിനിമയായിരുന്നുവെന്നും മാധവ് തന്നെ പിന്നീട് തുറന്നു പറഞ്ഞിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ അഭിനയത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി നിരവധി ട്രോൾ വീഡിയോകളും പോസ്റ്റുകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതുപോലെ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾക്കിരയായ മലയാള സെലിബ്രിറ്റി കൂടിയാണ് madhavsuresh. എന്നാൽ ഇപ്പോൾ എരുതിയിൽ എണ്ണ കരുതുന്നത് പോലെ മാധവ് സുരേഷിന്റെ പുതിയ സെൽഫ് ട്രോൾ വീഡിയോയും ട്രോൾ ചെയ്യപ്പെടുകയാണ്. തന്റെ ആദ്യ ചിത്രമായ കുമ്മാട്ടിക്കളിയിൽ നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല എന്ന മാധവന്റെ ഡയലോഗ് ഏറെ ട്രോളുകൾ ചെയ്യപ്പെട്ടിരുന്നു. യുവനടന്റെ അമിതാഭിനയവും നാടകീയമായ ഡയലോഗ് ഡെലിവറി സിനിമാ പ്രേമികൾ ഒരുപാട് വിമർശിക്കുകയും ചെയ്തു. എന്നാൽ ഈ സോഷ്യൽ മീഡിയ ആക്രമണമൊന്നും തന്നെ ബാധിക്കാറില്ല എന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് താരപുത്രൻ. ഈ ഡയലോഗ് ഒരു പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്ന ഒരു വീഡിയോയിൽ സുഹൃത്തുക്കളോടൊപ്പം കഴിഞ്ഞ ദിവസം നടൻ പ്രത്യക്ഷപ്പെട്ടു. ഷാബ് സയ്യിദ് എന്ന ഫിലിം മേക്കറുടെ instagram പേജിലാണ് ഈ video പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വയം ട്രോളി വിമർശകർക്ക് ഒരു മറുപടി നൽകാനാണ് madhavsuresh ശ്രമിച്ചത്. എന്നാൽ ഈ പുതിയ വീഡിയോയുടെ പേരിൽ പഴയതിലും കൂടുതൽ ട്രോളുകളാണ് ഇപ്പോൾ യുവ നടൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന video കണ്ട ഭൂരിഭാഗം പ്രേക്ഷകരും തന്നെ ഒന്നും ബാധിക്കില്ലെന്ന് കാണിക്കാനുള്ള മാധവിന്റെ വിഫല ശ്രമമായിട്ടാണ് അതിനെ കാണുന്നത്. വിമർശനങ്ങളെ താരപുത്രൻ ശരിയായ രീതിയിലല്ല ഉൾക്കൊള്ളുന്നതെന്നും അനാവശ്യമായി കൂടുതൽ ഇഷ്ടക്കേട് സമ്പാദിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നതെന്നും പലരും ചൂണ്ടിക്കാണിച്ചു. എന്നെ ട്രോളാൻ ഞാൻ തന്നെ മതി എന്ന ക്യാപ്ഷനോട് കൂടി instagram ഇൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയുടെ കമന്റ് ബോക്സിലും റെഡിറ്റ് ഉൾപ്പെടെയുള്ള മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും താരപുത്രന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള അനാവശ്യ നീക്കമായി ഈ വീഡിയോയെ കാണുന്നുണ്ട്.